I don't know anything about it. I'd have to check, but we'll get back.
ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ നീക്കങ്ങൾക്ക് ബദലായിട്ട് ഇന്ത്യ അമേരിക്കയെയും യൂറോപ്പിനെയും ലോകത്തിന്റെ മുന്നിൽ എക്സ്പോസ് ചെയ്ത് കാണിച്ചു. എന്ന് വെച്ചാൽ യുഎസും യൂറോപ്പും ഇപ്പോഴും റഷ്യയിൽ നിന്ന് ബില്യൺ കണക്കിന് ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നും അത് എന്തൊക്കെയാണെന്നും എത്ര രൂപയ്ക്കാണ് വാങ്ങുന്നതും വരെ, അതായത് അമേരിക്കയുടെ ജാതകം ഇന്ത്യ ലോകത്തെ എടുത്ത് കാണിച്ചു. ഇതാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുത്, ബ്രസീൽ ഓയിൽ വാങ്ങരുത്, ചൈന ഓയിൽ വാങ്ങരുത്, വാങ്ങിയാൽ ഇന്ത്യയുടെ മേല് അല്ലെങ്കിൽ ഈ വാങ്ങുന്ന രാജ്യങ്ങളുടെ മേല് താരിഫ് ചുമത്തുമെന്ന് trump ഭീഷണിപ്പെടുത്തുന്നത്. ഈ കാര്യങ്ങൾ ഇന്ത്യ ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അദ്ദേഹത്തോട് മാധ്യമ പ്രവർത്തകർ ചോദിക്കുകയാണ്, മിസ്റ്റർ പ്രസിഡന്റ്, ഇന്ത്യ പറയുന്നത് നമ്മൾ അമേരിക്ക, അതായത് നമ്മൾ റഷ്യയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യുന്നുണ്ട്, ഫെർട്ടിലൈസേഴ്സ് ഇറക്കുമതി ചെയ്യുന്നുണ്ട്, കെമിക്കൽസ് ഇറക്കുമതി ചെയ്യുന്നുണ്ട്, ഒരുപാട് സാധനങ്ങൾ നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇന്ത്യയുടെ എനർജി ഇമ്പോർട്ട്സിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുക? എന്താണ് പ്രസിഡന്റ് ഇതിനുള്ള അങ്ങയുടെ മറുപടി എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ ഈ പ്രസിഡന്റിന്റെ ആൻസർ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇയാൾ ലോക പൊട്ടനാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, എനിക്കിതൊന്ന് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഉറപ്പായിട്ടും അറിയിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് എന്നാണ് ട്രംപിന്റെ മറുപടി. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ലോകത്തിന്റെ മുമ്പിൽ, അമേരിക്കക്കാരുടെ മുമ്പിൽ ഇന്ത്യ തുറന്ന് കാണിച്ചു. ആ ഡബിൾ സ്റ്റാൻഡേർഡ് ഇന്ത്യ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തു. ഇത് വെറുതെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഇന്ത്യ ഗവൺമെന്റിന് ഇതും ഇതിനപ്പുറവും ചെയ്യാൻ പറ്റും. അത് ചൈന ചെയ്യുന്നത് പോലെയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ ചെയ്യുന്ന പോലെ അല്ല. ഇതുപോലെ അമേരിക്കയെ എക്സ്പോസ് ചെയ്ത വേറൊരു രാജ്യമുണ്ടോ? ചൈന പോലും എത്രത്തോളം എക്സ്പോസ് ചെയ്തിട്ടില്ല, അവരെ കൊണ്ട് പറ്റിയിട്ടില്ല. എന്നാൽ ഇന്ത്യ കൃത്യമായി കണ്ടുപിടിച്ചു റഷ്യയിൽ നിന്ന് എന്തൊക്കെയാണ് അമേരിക്ക വാങ്ങുന്നത്, അത് എത്ര രൂപയ്ക്ക് വാങ്ങുന്നു, ഇത് എത്ര ഇറക്കുമതി ചെയ്യുന്നു 2023-ല്, 24-ല്, ഇതാ ഇപ്പോ അതുപോലെ യൂറോപ്പ്. ഇതിന് മറുപടി പറയാൻ പറ്റില്ല ട്രംപിന്. പറഞ്ഞാ തീർന്നു. ട്രംപിന്റെ രാഷ്ട്രീയ ഭാവി അത് ബാധിക്കും. അമേരിക്കൻ പ്രസിഡന്റ് മിണ്ടില്ല, ഞാൻ നോക്കിയില്ല, എനിക്കറിയില്ല, നോക്കിയിട്ട് പറയാം, ഞാൻ കണ്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള മറുപടി പറഞ്ഞ് തടി ഊരാൻ മാത്രമേ ട്രംപിന് പറ്റൂ. ഈ സമയത്തെ ട്രംപിന്റെ മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം, പടച്ചോനെ ഞാൻ പെട്ടിരിക്കുകയാണ്, എനിക്കിനി ഒരു രക്ഷയുമില്ല, പണി പാളി, ഇന്ത്യ പണി തന്നു എന്ന് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ട്രംപിന്റെ കയ്യിൽ നിന്ന് പോയി. അതായത് അനാവശ്യമായിട്ട് ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് വാർ തുടങ്ങിയത് ട്രംപിന്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും തെറ്റായ തീരുമാനങ്ങളിൽ ഒന്നായിരിക്കും. അതായത് അമേരിക്കൻ ജനതയ്ക്ക് മുമ്പിൽ തന്നെ ട്രംപിനെ തുറന്നു കാട്ടാൻ ഉള്ള ഒരു ശക്തി ഇന്ന് ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ സോഫ്റ്റ് പവർ എന്ന് പറയുന്നത് അത്ര ചെറുതൊന്നുമല്ല. ഡെമോക്രാറ്റുകൾ ഓൾറെഡി റിപ്പബ്ലിക്സിനെ എങ്ങനെയും താഴെ ഇറക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അവരുടെ കയ്യിലേക്ക് ആയുധങ്ങൾ എടുത്ത് ഇട്ട് കൊടുത്താൽ, അതായത് അമേരിക്ക മറ്റ് രാജ്യങ്ങളെ തകർക്കാൻ ഉപയോഗിക്കുന്ന അതേ ടൂള് തിരിച്ച് അമേരിക്കൻ പൊളിറ്റിക്സിലേക്ക് നമ്മളെടുത്ത് പ്രയോഗിക്കുകയാണെങ്കിൽ ട്രംപിനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. ട്രംപുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, നിഗൂഢമായ കാര്യങ്ങളുണ്ട്. ഈ നിഗൂഢമായ കാര്യങ്ങൾ ഒന്നൊന്നായി എടുത്ത് വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രംപിന്റെ അടപ്പ് തെറിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് തന്നെ അമേരിക്ക യുറേനിയം അടക്കം റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇനി അമേരിക്കൻ പ്രസിഡന്റിന് റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ വാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്താൻ ധാർമ്മികമായി കഴിയുമോ? അയാൾ ഇനി അത് ചെയ്താൽ അയാളുടെ മേൽ ചോദ്യങ്ങൾ വരില്ലേ? അമേരിക്ക പിന്നെ എന്തിന് റഷ്യയുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ വാങ്ങുന്നു എന്ന ചോദ്യം. അപ്പൊ ഇനിയിപ്പോ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് നിർത്തിവെച്ചിട്ട് ഇയാൾക്ക് ഇന്ത്യയുടെ മേൽ ഇത് ചുമത്താൻ കഴിയുമോ? അപ്പോഴും ധാർമ്മികമായിട്ട് അതിനകത്ത് പ്രശ്നങ്ങളില്ലേ? ഇവിടെ ശരിക്കും അമേരിക്കൻ പ്രസിഡന്റ് തെറ്റായ എതിരാളിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യയായിട്ട് അങ്ങോട്ട് ഒരു പ്രശ്നത്തിനും പോകുന്നില്ല. പക്ഷെ നമ്മുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ അതിനെ ഏതർത്ഥത്തിലും നേരിടാൻ സജ്ജമാണ് എന്ന സന്ദേശമാണ് അമേരിക്കൻ പ്രസിഡന്റിന് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.